ദൈവമില്ലെന്ന് പറഞ്ഞവർ ഭഗവത്ഗീതയെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നു. ശബരിമല സംരക്ഷണ സംഗമം ഉദ്ഘാടനം ചെയ്ത് അണ്ണാമലൈ. ശബരിമല സംരക്ഷണ സംഗമം ഉദ്ഘാടനം ചെയ്ത് തമിഴ്നാട് BJP അധ്യക്ഷൻ കെ അണ്ണാമലൈ. ദൈവമില്ലെന്ന് പറഞ്ഞ പിണറായി വിജയൻ ഭഗവത്ഗീതയെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നുവെന്ന് അണ്ണാമല രൂക്ഷഭാഷയിൽ വിമർശിച്ചു. ഗണപതി മിത്ത് എന്ന് പറഞ്ഞവർ ക്ലാസ് എടുക്കുന്നുവെന്നും അണ്ണാമലൈ പറഞ്ഞു. 2018-ൽ കണ്ട കാഴ്ച ഇപ്പോൾ പന്തളത്ത് കാണുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിന് കേരള സർക്കാർ ആരെ ക്ഷണിച്ചു എന്നതാണ് കാണേണ്ടത്. സനാതനധർമ്മത്തെ തകർക്കാൻ ശ്രമിക്കുന്ന തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെ DMK ആഗോള മുരുക സംഗമം നടത്തുന്നത് കണ്ട് കേരളത്തിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു. രണ്ടുപേരും അതിന് യോഗ്യതയില്ലാത്തവരാണെന്നും അണ്ണാമലൈ പറഞ്ഞു. ഇങ്ങനെയുള്ളവർ നരകത്തിൽ പോകുമെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അതിന് യോഗ്യതയുള്ള ആളാണ് പിണറായി വിജയൻ. ഗീതയിലെ ആ ഭാഗം കൂടി അദ്ദേഹം പഠിക്കണം. 2018-ൽ അത്തരം പ്രവൃത്തി ചെയ്തു. കണ്ണാടിയിൽ നോക്കിയാൽ അദ്ദേഹത്തിന് തന്നെ കാണാമെന്നും അണ്ണാമലൈ പറഞ്ഞു. അതേസമയം ശബരിമല സംരക്ഷണ സംഗമത്തിന്റെ ഭാഗമാകാൻ പന്തളത്തേക്ക് ഒഴുകിയെത്തിയത് ആയിരങ്ങളാണ്. കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നുമുള്ള ഭക്തർ രാവിലെ തന്നെ സംഗമം നടക്കുന്ന പന്തളം നാനാക്ക് കൺവെൻഷൻ സെന്ററിലെത്തി. ശരണമന്ത്രങ്ങളാൽ നിറഞ്ഞ സദസ്സിന്റെ അകമ്പടിയോടെ വാഴൂർ തീർത്ഥപാദാശ്രമത്തിലെ പ്രജ്ഞാനാനന്ദ തീർത്ഥപാദർ സംഗമം ഉദ്ഘാടനം ചെയ്തു. അതേസമയം യഥാർത്ഥ ഭക്തർ പങ്കെടുത്തതാണ് പന്തളത്തെ സംഗമത്തിന്റെ വിജയമെന്ന് BJP നേതാവ് കുമ്മനം രാജശേഖരൻ പറഞ്ഞു. ശരണം വിളിക്കാൻ പോലും അറിയാത്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കുറിച്ച് ലജ്ജ തോന്നുന്നുവെന്നും കുമ്മനം കൂട്ടിച്ചേർത്തു.